എല്ലാവർക്കും നമസ്കാരം. Sarojam Home garden എന്ന യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പതിവിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു വീഡിയോയാണ് ചെയ്യുന്നത്. മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിലെ ചുങ്കത്തറ സ്വദേശിയായിട്ടുള്ള അമൽ എന്ന ഒരു മോൻ്റെ അലങ്കാര മത്സ്യങ്ങളെ സെയിൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കുറച്ച് guppy വെറൈറ്റീസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഏതൊക്കെ വെറൈറ്റീസാണ് എന്നും അതിൻ്റെ റേറ്റും അവരുടെ കോൺടാക്റ്റ് നമ്പറും ഈ വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്. അതുപോലെ തന്നെ 2 പേർക്ക് ഗപ്പീസിനെ ഗിഫ്റ്റായിട്ടും നൽകുന്നുണ്ട്. അതിൻ്റെ കാര്യങ്ങളും ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. ഈ വീഡിയോയിൽ പറഞ്ഞത് പ്രകാരം ഈ മോനുമായി നിങ്ങൾ ഇടപെടുകയാണെങ്കിൽ നിങ്ങളുടെ ഇടപാടിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കഷ്ടനഷ്ടങ്ങൾ ഉണ്ടായാൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം Sarojam Home ഗാർഡന് ഉണ്ടായിരിക്കും എന്ന് മുൻകൂറായിട്ട് തന്നെ അറിയിക്കുകയാണ്. കുറച്ച് ഗപ്പീസിനെ സെയിൽ ചെയ്യാനുണ്ട്, ചെറിയ ഒരു വീഡിയോ ചെയ്ത് തരുമോ എന്ന് ചോദിച്ച സമയത്ത് കുട്ടികളുടെ ബിസിനസ്സിന് ഒരു ഊർജമാകട്ടെ എന്ന് കരുതിയിട്ടാണ് ചെറിയ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. അമലിനെ ഈ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അമലെ, Sarojam Home garden എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം.
Thank you.
ആ, പേരെന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തൂ.
എൻ്റെ പേര് Amal Krishna എന്നാണ്.
ആ,
ഞാൻ മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിലെ ചുങ്കത്തറയിലാണ് താമസിക്കുന്നത്. ഞാൻ ഡിഗ്രി ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.
ഡിഗ്രി ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലേ. അപ്പോൾ ഗപ്പീസാണ് ഇപ്പോൾ നമുക്ക് കൂടുതലായിട്ട് സെയിലിനായിട്ടുള്ളത് അല്ലേ?
ആ അതെ, ഗപ്പീസാണ്.
മറ്റ് വെറൈറ്റി ഒന്നും ഇപ്പോൾ സെയിലിനില്ല?
ആ മറ്റ് വെറൈറ്റി കൈവശമുണ്ട്. അലിഗേറ്റർ, അരോണ പോലത്തെ ഫിഷൊക്കെ ഉണ്ട്. പക്ഷേ അത് അങ്ങനെ കൊടുക്കാനായിട്ടില്ല.
ഇപ്പോൾ സെയിൽ ചെയ്യുന്നില്ല അല്ലേ?
അതെ.
ഓക്കെ. അപ്പോൾ ഇതൊക്കെ കളക്ട് ചെയ്യാൻ തുടങ്ങിയിട്ട് കുറേ വർഷമായിട്ടുണ്ടോ അതോ?
ആ ഞാൻ കുറേ കാലമായിട്ട് കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ കൊറോണ ടൈമിലാണ് ഏറ്റവും കൂടുതലായിട്ട് ഞാൻ ബ്രീഡൊക്കെ ചെയ്തിട്ടുള്ളത്.
അപ്പോൾ എങ്ങനെയാണ് ഈ സെയിൽ രീതി? ഇപ്പോൾ എവിടെ നിന്നാണ് ഇതൊക്കെ കളക്ട് ചെയ്യുന്നത്?
ഞാൻ വില കൂടിയ മീനുകളെ ഓൺലൈനിലൂടെ വരുത്തി പിന്നെ അങ്ങനെ ബ്രീഡിങ്ങിലൂടെ വികസിപ്പിച്ചെടുത്ത് റേറ്റ് കുറവിൽ എല്ലാവർക്കും കൊടുക്കണം.
ആ ആ ആ സെയിൽ ചെയ്യുന്നൊരു രീതിയാണല്ലേ. അതായത് നല്ല റേറ്റ് കൂടിയിട്ടുള്ള പിന്നെ ഫിഷിനൊക്കെ വരുത്തിയിട്ട് അങ്ങനെ ബ്രീഡിങ്ങിലൂടെ കുറച്ചധികം അങ്ങനെ വികസിപ്പിച്ചെടുത്ത് റേറ്റ് കുറവിൽ കൊടുക്കുന്ന ഒരു രീതി അല്ലേ?
അതെ,
ഓക്കെ ഓക്കെ. അമല, ഇതിപ്പോൾ ഏതാണ് വെറൈറ്റി?
ഇത് മിക്സ്ഡ് ഗപ്പിയാണ്.
മിക്സ്ഡ് ഗപ്പിയാണല്ലേ.
ആ
അതായത് അങ്ങനെ ഒരു പേര് അങ്ങനെ പറയാൻ കഴിയുന്നില്ല, പല അങ്ങനെ മിക്സായി പോയതാണല്ലേ.
ആ എല്ലാ വെറൈറ്റീസും. ആ
ഇത് നമുക്ക് ജോഡിക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
ഇത് ജോഡി 25 റുപ്പീസിന് കൊടുക്കാൻ പറ്റും.
25 റുപ്പീസിന് ഒരു പെയർ കൊടുക്കാം അല്ലേ?
ആ
ഇത് കളർ തന്നെയാണല്ലോ. എന്താ അത്ര കുറച്ച് റേറ്റ് കുറവ് പോലെ എനിക്ക് തോന്നുന്നുണ്ടല്ലോ.
അത് ഇങ്ങനെ എല്ലാ വെറൈറ്റീസും ഇങ്ങനെ കൂടിയിട്ട് മിക്സ് ആയതാണ്.
ആ,
ഇത് പിന്നെ എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റിയ റേറ്റിൽ നമുക്കിങ്ങനെ വളർത്താൻ വേണ്ടി കൊടുക്കണം.
കൊടുക്കാൻ വേണ്ടി സാധിക്കും അല്ലേ?
ആ
അപ്പുറത്തൊക്കെ ഉണ്ടല്ലേ ഇങ്ങനത്തെ കുറേ
ആ ഉണ്ട് ഉണ്ട്.
പെയർ 25 റുപ്പീസ് അല്ലേ?
ആ അതെ.
അമല, ഇത് ഏതാണ് വെറൈറ്റി? നല്ല ഭംഗിയുണ്ടല്ലോ, നല്ല
ആ ഇത് പ്ലാറ്റിന റെഡ് ബിഗ് ഇയറാണ്.
പ്ലാറ്റിന റെഡ് ബിഗ് ഇയർ അല്ലേ?
ആ നല്ല ആനച്ചെവി പോലെ ഇങ്ങനെ വരുന്ന വെറൈറ്റിയാണ്.
ആ ആ ഇത് നമുക്ക് പെയറിന് എത്ര രൂപയ്ക്ക് കൊടുക്കാം? ഇത് മെയിലാണോ ഫീമെയിലാണോ ഇത്?
ഇത് മെയിലും ഫീമെയിലും ഒപ്പിട്ടിരിക്കുകയാണ്. അതായത് കൊണ്ടുപോകുന്ന കസ്റ്റമേഴ്സിന് ഒരാഴ്ചത്തിനുള്ളിൽ ബ്രീഡായി കിട്ടുന്ന രീതിയിൽ മെയിലിനും ഫീമെയിലും ഒപ്പിട്ട് വളർത്തുന്നതാണ്.
ആ ആ ആ ആ ഒപ്പിട്ട് വളർത്തിയിട്ടുള്ളതാണല്ലേ. ഇതിൽ രണ്ടും ഉണ്ടല്ലോ അല്ലേ? അതാ മെയിൽ ആ ഉണ്ടല്ലേ.
ആ അതിൽ മെയിലും ഫീമെയിലും ഉണ്ട്.
അപ്പോൾ ഇത് നമുക്ക് പെയറിന് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
ഇത് പെയറിന് 100 രൂപ റേഞ്ചിൽ നമുക്ക് കൊടുക്കാൻ പറ്റും.
ആ അത് ശരി, 100 റുപ്പീസ് അല്ലേ?
ആ
ജോഡിക്ക് 100 രൂപയാണ് റേറ്റ് പറയുന്നത്.
ഇത് അപ്പുറത്തെ ടാങ്കിലും കുറച്ച് കാണുന്നുണ്ടല്ലോ അല്ലേ?
ആ, ഉണ്ട് ഉണ്ട്. ഇത് പല ടാങ്കിലായിട്ട് ഇങ്ങനെ ആ.
ആ, വെച്ചിരിക്കുകയാണല്ലേ. 100 രൂപയാണ് പെയറിന് റേറ്റ് വരുന്നത്. ഒന്നുകൂടെ പേര് പറയൂ.
ഇത് platinum red big ear.
Platina red big ear ആണ്. പ്ലാറ്റിന റെഡ് ബിഗ് ഇയർ ആണ് അല്ലേ?
ആ അതെ.
ഇതാണ് മെയിലും ഫീമെയിലും.
ആ
ഇങ്ങനെ ഈ രണ്ട് ഫിഷിനാണ് 100 റുപ്പീസ് അല്ലേ?
ആ അതെ.
100 രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. മെയിലും ഫീമെയിലുമാണ് ഇതിൽ.
ആ അതെ.
അമല, ഈ വെറൈറ്റീൻ്റെ പേരെന്ന് പറയൂ.
ഇത് പർപ്പിൾ ബെറി ഡ്രാഗൺ ആണ്.
പർപ്പിൾ ബെറി ഡ്രാഗൺ അല്ലേ?
ആ.
ഇത് മെയിലാണോ അതോ?
ആ, ഇത് ഫുള്ള് മെയിൽസാ.
മെയിലാണ് അല്ലേ?
ആ.
ഇതിൻ്റെ ഫീമെയിൽ എവിടെ ഇരിക്കുന്നത്?
അപ്പുറത്തെ ടാങ്കിലുണ്ട്.
ആ, പർപ്പിൾ ബെറി ഡ്രാഗൺ അല്ലേ?
ആ അതെ.
ഇത് നമുക്ക് ജോഡിക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
ഇതും ജോഡി 100 രൂപ തന്നെയാണ്.
ആ, പേരിന് 100 രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. പർപ്പിൾ ബെറി ഡ്രാഗൺ അല്ലേ?
ആ അതെ.
മെയിലും ഫീമെയിലും അടങ്ങുന്ന പേരിന് 100 രൂപയാണ് റേറ്റ് വരുന്നത്.
ആ ആ.
100 റുപ്പീസ്. ഇതിൻ്റെ മെയിൽ എവിടെ? ഇത് മെയിലാണ് അല്ലേ?
ഇത് മെയിൽസാണ്, ഫുള്ള് മെയിൽസാണ്.
ആ ആ, ഫീമെയിലിനൊന്ന് കാണണം.
ആ, ഫീമെയിൽ അപ്പുറത്തെ ടാങ്കിലുണ്ട്.
ആ, ഇതാണ് പർപ്പിൾ ബെറി ഡ്രാഗൻ്റെ ഫീമെയിൽ അല്ലേ?
ആ അതെ അതെ.
ഇത് ശരിക്കും പറഞ്ഞാൽ അത്ര ഭംഗി ഇതിനെ കാണാനില്ല, പക്ഷേ മെയിലിനെ കാണാനാണ് നല്ല ഭംഗി അല്ലേ?
ആ, മെയിൽസിനാണ് guppy വെറൈറ്റിയിൽ പൊതുവെ ഭംഗി കൂടുതലുണ്ടാവുക.
അതല്ലേ? എല്ലാ വെറൈറ്റിക്കും അങ്ങനെ തന്നെയാണോ?
ആ, ഓൾമോസ്റ്റ് എല്ലാ വെറൈറ്റിയും അങ്ങനെ തന്നെയാണ്.
ആ, ഇത് ഒരുപാടുണ്ട് അല്ലേ?
ആ, ഒരുപാടുണ്ട്.
ക്യാമറ അത്ര ഇത് ക്ലിയർ അല്ല, കിട്ടുന്നില്ല. ഇത് ഫീമെയിൽ അല്ലേ?
ആ, ഇത് ഫീമെയിൽസാണ്.
100 രൂപയാണ് ഇത് ജോഡിക്ക് റേറ്റ് വരുന്നത്. നല്ല റെഡാണല്ലോ. ഇത് ഏതാണ് guppy?
ആ, ഇത് AFR എന്ന് പറയുന്ന guppy ആണ്.
AFRO?
ആ, albino full red.
Albino full red. ഇതിന് എന്താ റേറ്റ് വരുന്നത്?
ഇതിനും 100 രൂപ തന്നെയാണ്.
100 റുപ്പീസിനാണോ കൊടുക്കുന്നത് ജോഡിക്ക്?
ആ അതെ അതെ. ആ അതെ.
ഇതിൻ്റെ മെയിൽ, ഇത് മെയിലല്ലേ?
ആ, ഇത് ഫുള്ള് മെയിൽസാണ്.
ആ, ഇതിൻ്റെ ഫീമെയിൽസ് എവിടെയാണ്?
ഫീമെയിൽസ് അപ്പുറത്തെ ടാങ്കിൽ.
ആ, ഇത് പേരിന് 100 രൂപയ്ക്ക് കൊടുക്കാം എന്നാണ് പറയുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ എത്ര രൂപയ്ക്കാണ് മേടിച്ചത്?
ഇത് ഞാൻ തൃശ്ശൂരിലൊരു ഫാമിൽ നിന്നാണ് മേടിച്ചത്.
ആ
ഇത് വാങ്ങുമ്പോൾ ഏകദേശം 200-250 രൂപ റേഞ്ച് ഉണ്ടായിരുന്നു.
ആ, ഇത് 100 റുപ്പീസിനാണ് ഈ ജോഡിക്ക് നൽകുന്നത്. അതിൻ്റെ മെയിൽസിനെയും കൂടെ ഒന്ന് കാണാം, അല്ല ഫീമെയിൽസിനെയും കൂടെ ഒന്ന് കാണാം.
ആ അതെ അതെ.
ഇതാണ് അതിൻ്റെ മെയിലും ഫീമെയിലും അല്ലേ?
ആ അതെ അതെ.
ഇങ്ങനെ ഒരു പെയറിനാണ് 100 രൂപയ്ക്ക് കൊടുക്കുന്നത്. 100 റുപ്പീസാണ് ഒരു ജോഡിക്ക് റേറ്റ് വരുന്നത്. അമല, ഇത് ഏതാണ് വെറൈറ്റി?
ഇത് ബിഗ് ഇയർ ഫൈറ്ററാണ്.
ബിഗ് ഇയർ ഫൈറ്റർ അല്ലേ?
ആ,
ഇത് നമുക്ക് പിന്നെ ജോഡിക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
അത് ജോഡി പുറത്ത് നല്ല വില ഉണ്ട്. ഞാൻ ഇവിടെ ബ്രീഡ് ഏൽപ്പിച്ച് കൊടുക്കണേ കൊണ്ട് ജോഡിക്ക് 200 രൂപയ്ക്ക് കൊടുക്കാം.
ആ ആ, അത് ശരി, 200 റുപ്പീസ് അല്ലേ?
ആ അതെ.
അതിന് നല്ല റേറ്റ് ഉണ്ടോ പുറത്ത്?
ആ, പുറത്ത് നല്ല റേറ്റ് ഇല്ല. ബിഗ് ഇയർ ഫൈറ്ററാണ്.
ബിഗ് ഇയർ ഫൈറ്റർ ആണല്ലേ? ഈ 5 വെറൈറ്റീസ് ഫിഷാണ് ഇപ്പോൾ സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത്. ഏതെങ്കിലും വെറൈറ്റീസിന് നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നുകയാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. Amal Krishna യുടെ നമ്പറാണ് കൊടുത്തിട്ടുള്ളത്. വീഡിയോയിൽ പറഞ്ഞ റേറ്റിന് നിങ്ങൾക്ക് ഫിഷിനെ മേടിക്കാൻ ഇൻട്രസ്റ്റ് ആണെങ്കിൽ അടുത്തുള്ളവർക്കൊക്കെ നേരിട്ട് വന്ന് മേടിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ദൂരെയുള്ളവർക്ക് പ്രൊഫഷണൽ കൊറിയർ സർവീസ് വഴി അയച്ചു തരുന്നതാണ്. നേരിട്ട് വരുന്നവർ കോൾ ചെയ്ത് റിപ്ലൈ കിട്ടിയതിന് ശേഷം മാത്രം വരിക.
സത്യത്തിൽ ഈ ഫിഷിൻ്റെ ഒന്നും റേറ്റ് കറക്റ്റ് എനിക്ക് അറിയില്ല, മാർക്കറ്റ് റേറ്റ് എത്രയാണ് എന്നൊന്നും അറിയില്ല. അപ്പോൾ ഈ മോൻ പറയുന്ന റേറ്റ് കൂടുതലാണോ കുറവാണോ എന്നൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ കുറവാണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഈ വീഡിയോ നിങ്ങളൊന്ന് വാട്സാപ്പിൽ സ്റ്റാറ്റസ് വെക്കുക. 24 മണിക്കൂർ തികയുന്നതിന് തൊട്ട് മുൻപായിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് അയച്ചു തരിക. ഏറ്റവും കൂടുതൽ വ്യൂസ് വന്നിട്ടുള്ള സ്ക്രീൻഷോട്ടിൻ്റെ ആ ഉടമയ്ക്ക് 2 ജോഡി, അതായത് 2 പെയർ ഗപ്പീസിനെ ഗിഫ്റ്റായിട്ട് നൽകുന്നതാണ്. അതുപോലെ രണ്ടാമത് ഏറ്റവും കൂടുതൽ വ്യൂസ് വന്നിട്ടുള്ള സ്ക്രീൻഷോട്ടിൻ്റെ ഉടമയ്ക്ക് ഒരു പെയർ ഗപ്പീസിനെ ഗിഫ്റ്റായിട്ട് നൽകുന്നതാണ്. 100 റുപ്പീസിൻ്റെ ഒരു ജോഡി guppy നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ഈ പ്രൊഫഷണൽ കൊറിയർ സർവീസ് വഴി നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. ഫസ്റ്റ് പ്രൈസ് വിന്നർക്ക് 100 റുപ്പീസിൻ്റെ ഒരു പെയർ ഗപ്പീസും അതുപോലെ തന്നെ മിക്സ്ഡ് guppies ഒരു പെയർ, അങ്ങനെ 4 ഫിഷിനെ ആയിരിക്കും അയച്ചു തരുന്നത്. 2 ദിവസങ്ങൾക്ക് ശേഷം, അതായത് 17/2/2025 രാത്രി 9 മണി വരെയാണ് സ്ക്രീൻഷോട്ടുകൾ അയച്ചു തരാനുള്ള സമയപരിധി. ഫിഷിനെ മേടിക്കുന്നവർ, അതിനെക്കുറിച്ചൊന്നും അധികം അറിവില്ലാത്തവർ അതിൻ്റെ ഫുഡിനെക്കുറിച്ചും അതിൻ്റെ ബ്രീഡിങ്ങിനെ കുറിച്ചൊക്കെ നിങ്ങൾക്ക് അമൽ കൃഷ്ണയോട് ചോദിച്ചറിയാവുന്നതാണ്. ഈ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ വരുന്നതാണ്.